നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സ് SITക്ക് അറിയില്ലേ? നട്ടെല്ലുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന വിജയന് ഒരു ഇണ്ടാസ് അയക്ക്. പിണറായിക്കിട്ട് വീണ്ടും പൊട്ടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് MLAയുടെ സൈബർ ഗ്രൂപ്പും ഇരച്ചിറങ്ങി. വിജയന്റെ അന്തകൻ എത്തിയെന്നും പറഞ്ഞ് സൈബർ ഗ്രൂപ്പിന്റെ വെടിപൊട്ടിക്കൽ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അടൂർ പ്രകാശ് MPയെ SIT ചോദ്യം ചെയ്തതിന് പിന്നാലെയായിരുന്നു രാഹുലിന്റെ എൻട്രി. SIT നീക്കത്തിൽ സതീശനും കൂട്ടരും വിറച്ചു നിൽക്കുമ്പോഴാണ് രാഹുൽ കളത്തിലേക്ക് വന്ന് പിണറായിക്ക് നേരെ വെടിയുണ്ട തുപ്പിയത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ കംബാക്ക് ലീഡർ എന്ന് രാഹുലിനെ തോളിലേറ്റി കോൺഗ്രസ് സംഘം. നിങ്ങളോട് കൂടുതൽ ഇഷ്ടം തോന്നുകയാണ്. ഒരു UDFകാരന് നിങ്ങളെ ഇഷ്ടപ്പെടാൻ ഇതൊക്കെ തന്നെയാണ് കാരണം. കോൺഗ്രസുകാർക്ക് നേരെ വരുന്ന ശത്രുക്കളെ കടിച്ചു കീറി വലിച്ചെറിയാൻ മുന്നിൽ നിങ്ങൾ ഉണ്ടാകുമെന്ന ധൈര്യം. ഇങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രാഹുലിനെ കൊണ്ടാടുന്നത്. അതായത് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചതിനെ പിണറായിക്ക് നേരെ വിരൽ ചൂണ്ടി എടോ വിജയ എന്ന് വിളിച്ച് മുഖ്യന് തന്നെ ഇട്ട് കൊട്ടാൻ ആയുധമാക്കി രാഹുൽ. VD Satheesan, K Sudhakaran, KC Venugopal ഇത് രാഷ്ട്രീയ പ്രേരിതമെന്ന് കരഞ്ഞ് നിലവിളിച്ചിരിക്കുമ്പോഴായിരുന്നു രാഹുൽ കട്ടക്കിറങ്ങിയത്. കോൺഗ്രസ് പുറത്താക്കിയിട്ടും കോൺഗ്രസിന് വേണ്ടി രാഹുൽ നിൽക്കുകയാണ്. അയാളെ തിരിച്ചെടുക്കണമെന്ന് പ്രവർത്തകരുടെ മുറവിളി വീണ്ടും ശക്തമാകുന്നു. മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടി രാഹുൽ പങ്കുവച്ച ആ പോസ്റ്റ് ഇങ്ങനെയാണ്. ശ്രീ അടൂർ പ്രകാശിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു അത്രേ. ആയിക്കോട്ടെ, ഒരു അന്വേഷണ ഏജൻസിക്ക് ആരെയും ചോദ്യം ചെയ്യാം. പക്ഷേ എന്താണ് SIT അന്വേഷിക്കുന്ന ഇവിടുത്തെ ഒഫൻസ്? പോറ്റിക്കൊപ്പം ആരൊക്കെ ഫോട്ടോ എടുത്തു എന്നുള്ളതാണോ? അതോ ഈ ക്രിമിനൽ കേസിൽ പ്രതിയാകും മുൻപ് ആർക്കൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ട് എന്നാണോ? ഫോട്ടോ എടുക്കുന്നവർക്കൊക്കെ ചോദ്യം ചെയ്യൽ നോട്ടീസ് അയക്കാനാണ് SIT ഉദ്ദേശിക്കുന്നതെങ്കിൽ ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സ് SITക്ക് അറിയില്ല എന്നാണോ? SIT അന്വേഷിക്കുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയെ പറ്റിയാണെന്ന് സർക്കാർ മറന്നാലും അന്വേഷണ സംഘം മറക്കരുത്. ആ സ്വർണ്ണക്കൊള്ളയിൽ ശ്രീ അടൂർ പ്രകാശിന് എന്ത് ബന്ധമാണുള്ളത്? ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത് 2019 മുതലാണ്. ശ്രീ അടൂർ പ്രകാശ് 2019 തൊട്ട് സർക്കാരിന്റെ ഭാഗമല്ലാത്ത പ്രതിപക്ഷ MP മാത്രമാണ്. അങ്ങനെ ഒരു പ്രതിപക്ഷ MPക്ക് സർക്കാർ ആസൂത്രിതമായി നടത്തിയ ഒരു സ്വർണ്ണക്കൊള്ളയിൽ എന്ത് ബന്ധമാണുള്ളത്? അതോ ഒരു പ്രതിപക്ഷ MPക്ക് പോലും സ്വർണ്ണക്കൊള്ള നടത്താൻ പറ്റാവുന്നത്ര കഴിവുകെട്ടവരാണോ ഈ ഭരണകൂടം? അപ്പോൾ കാര്യം അതൊന്നുമല്ല. ശബരിമലയിലെ അയ്യപ്പന്റെ പൊന്നുവരെ കട്ട ഈ ജനവിരുദ്ധ സർക്കാരിന്റെ നഷ്ടമായ ഇമേജ് വീണ്ടെടുക്കാൻ പറ്റുമോ എന്നുള്ള ലാസ്റ്റ് റൗണ്ട് ശ്രമമാണ് ഇവർ നടത്തുന്നത്. ശ്രീ വിജയനും വിജയൻ സേനയും വിജയൻ സ്തുതിപാഠകരായ ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകരും എത്ര ഓവർ ടൈം ഡ്യൂട്ടി ചെയ്താലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് തന്നതിനേക്കാൾ വലിയ അടി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനം തരും.
ജനം തിരിച്ചറിയും ഈ ചോദ്യം ചെയ്തതിലെ രാഷ്ട്രീയം. പോറ്റിയെ ശബരിമലയിൽ കയറ്റിയതും ജയിലിൽ നിന്നിറക്കിയതും സഖാക്കളാണ്. ഇതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പോസ്റ്റ്. കോൺഗ്രസിന് വേണ്ടി ശബ്ദമുയർത്തി രാഹുൽ രംഗത്ത് വന്നത് സതീശൻ ഇപ്പോൾ വയ്യാവേലിയായിട്ടിരിക്കുകയാണ്. കാരണം ശക്തമായി ഒന്ന് പിണറായിക്ക് നേരെ വിമർശനം ചൊരിയാൻ പോലും കെൽപ്പില്ലാത്ത ആളായി സതീശൻ മാറി എന്നാണ് രാഹുലിന്റെ സൈബർ ഗ്രൂപ്പുകൾ ഇപ്പോൾ വെടിപൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ സതീശ, നിങ്ങൾ പുറത്താക്കിയവൻ ഇപ്പോഴും പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നത്. പിണറായി വിജയന്റെ ഇരട്ടത്താപ്പിനെ ഇതുപോലെ പൊളിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമോ സതീശ എന്നാണ് അണികളുടെ ചോദ്യം ചെയ്യൽ. അങ്ങനെ സതീശൻ വീണ്ടും അടിയേറ്റ് വീണിരിക്കുകയാണ് രാഹുലിന്റെ മുൻപിൽ. ഏതായാലും അവസരം അത് കൃത്യമായി ഉപയോഗിക്കാൻ രാഹുലിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചില കാര്യത്തിലേക്ക് വരാം. ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പം നിൽക്കാൻ കഴിയില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അടൂർ പ്രകാശിനെ വെള്ളപൂശിയാണ് സംസാരിച്ചിരിക്കുന്നതും പോസ്റ്റ് ഇട്ടിരിക്കുന്നതും. കാരണം അങ്ങനെ വെറുതെ വിളിച്ചുകൊണ്ടുപോയി അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തതല്ല SIT സംഘം. കൃത്യമായി ഹൈക്കോടതിക്ക് മുൻപിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയതിനു ശേഷമാണ് SIT ഈ നീക്കം നടത്തിയിരിക്കുന്നത്. രാഹുൽ പറഞ്ഞതിൽ ചില പിഴവുകളുണ്ട്. 2019-ലല്ല അടൂർ പ്രകാശിന് പോറ്റിയുമായി ബന്ധം തുടങ്ങുന്നത്. 2019-ൽ അടൂർ പ്രകാശ് സർക്കാരിന്റെ ഭാഗമല്ല, സമ്മതിച്ചു. പക്ഷേ 2017 മുതൽ പ്രകാശിന് പോറ്റിയെ അറിയാം. അടുത്ത ബന്ധമാണ് ഇരുവരും തമ്മിലുള്ളത്. അതായത് UDF അധികാരത്തിലിരുന്ന കാലത്തും അടൂർ പ്രകാശിന് പോറ്റിയുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന്. മറ്റൊരു കാര്യം, പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയെങ്കിലും അപ്പോഴും ദേവസ്വം ബോർഡിന്റെ ഭരണം പൂർണ്ണമായും CPM-ന്റെ കൈകളിലേക്ക് എത്തിയിരുന്നില്ല. അത് നിങ്ങളുടെ കൈകളിലായിരുന്നു, അതായത് UDF-ന്റെ. പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അത് മറക്കരുത് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനെ വെള്ളപൂശാനും നിൽക്കരുത്. എത്രയൊക്കെ കള്ളങ്ങൾ കൊണ്ട് മൂടാൻ ശ്രമിച്ചാലും ആ സത്യങ്ങൾ മറച്ചു വെക്കാൻ കഴിയുന്നതല്ല. അതായത് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു അപ്പോഴും പ്രസിഡന്റ് സ്ഥാനത്തുണ്ടായിരുന്നത് എന്നുള്ളത് വ്യക്തമാണല്ലോ. അതിനുശേഷമാണ് ചില നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവന്ന് പ്രയാറിനെ ചാടിക്കുന്നതും ദേവസ്വം ബോർഡിൽ കമ്മികൾ കയറുന്നതും അധികാരം പിടിച്ചെടുക്കുന്നതും. 2019 മുതലാണ് പോറ്റിയെ പരിചയമെന്ന് പറഞ്ഞ കള്ളം പൊളിഞ്ഞപ്പോൾ അടൂർ പ്രകാശ് പരുങ്ങിയിരുന്നു. പിന്നെ സമ്മതിച്ചു 2017 മുതൽ അറിയാമെന്ന്. അപ്പോൾ പോറ്റിയെ 2019 മുൻപ് തന്നെ പരിചയമുണ്ട് അടൂർ പ്രകാശിന്. ഫോട്ടോ എടുക്കുന്നവർക്കൊക്കെ ചോദ്യം ചെയ്യലിന് നോട്ടീസ് അയക്കാനാണ് SIT ഉദ്ദേശിക്കുന്നതെങ്കിൽ ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സ് SITക്ക് അറിയില്ല എന്നാണോ എന്ന് രാഹുലിന്റെ രണ്ടാമത്തെ ചോദ്യം. പോറ്റി മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിരുന്നു. അത് നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും വിവാദമാകുകയും വലിയ ആരോപണങ്ങൾക്ക് വിധേയമാകുകയും ഒക്കെ ചെയ്ത വിഷയമായിരുന്നു. അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ചില വിശദീകരണം നൽകിയിരുന്നു. അതിന്റെ തെളിവ് സർക്കാർ തന്നെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. പക്ഷേ അടൂർ പ്രകാശിന്റെ പുറത്തു വന്ന ചിത്രം ഏതാണ്? അതുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാനുള്ള ധൈര്യം കാണിക്കണം. ബംഗളൂരുവിൽ പോറ്റിയെ കണ്ടതിന്റെ ചിത്രങ്ങൾ, അന്ന് കൈമാറിയ സമ്മാനങ്ങൾ, ഇതൊക്കെയായിരുന്നു അന്ന് പുറത്തു വന്ന വിവരങ്ങൾ. എന്തിനാണ് ഇതുപോലെ ഒരാളുമായിട്ട് അടൂർ പ്രകാശ് ബന്ധം സ്ഥാപിക്കുന്നത്? പോട്ടെ, ശബരിമലയിലെ കണ്ഠരര് രാജീവരുമായിട്ടായിരുന്നു ഈ പറയുന്ന അടൂർ പ്രകാശിന് ബന്ധമെങ്കിൽ അതൊന്നും ഇത്ര വലിയ ചർച്ചയായി മാറുമായിരുന്നില്ല. കാരണം ശബരിമലയിലെ പ്രധാന തന്ത്രിയാണല്ലോ കണ്ഠരര് രാജീവർ ആ സമയത്ത്. അപ്പോൾ പിന്നെ അന്നത്തെ സർക്കാരിലുള്ളവർക്ക്, ദേവസ്വം ബോർഡിലുള്ളവർക്ക് ഈ പറയുന്ന തന്ത്രിയുമായിട്ടൊക്കെ ബന്ധമുണ്ടാകും, സമ്മതിക്കുന്നു. പക്ഷേ ശബരിമലയിലേക്ക് ഈ പറയുന്ന പോറ്റിയെ കൊണ്ടുവരുന്നത് ഏത് തരത്തിലാണ്? എന്ത് ജോലിയായിരുന്നു അയാൾക്ക് അവിടെ ഉണ്ടായിരുന്നത്? ഒരു കീഴ്ക്കഴകക്കാരനായിട്ടാണ് ഈ പോറ്റിയെ കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു കീഴ്ക്കഴകക്കാരനുമായിട്ട് എന്ത് ബന്ധമാണ് ഈ അടൂർ പ്രകാശ് സ്ഥാപിച്ചത്? അത്രയ്ക്കങ്ങ് ബന്ധം സ്ഥാപിക്കാൻ മാത്രം ആരാണ് പോറ്റി? ഒരു കീഴ്ക്കഴകക്കാരൻ. അയാളെയാണ് ബംഗളൂരുവിൽ പോയി കണ്ടതും സമ്മാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങുന്നതും കൊടുക്കുന്നതും ഒക്കെ ഉള്ളത്. അത് നിസ്സാര വിഷയമാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ? നിങ്ങൾ ഇത്രയങ്ങ് നിസ്സാരമായി ഈ വിഷയം സംസാരിച്ച് കളയരുത്. കാരണം ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ബോധ്യമെങ്കിലും നിങ്ങൾക്കുണ്ടാകണം. ബെല്ലാരി ജ്വല്ലറി ഉടമ, അതായത് സ്വർണ്ണക്കൊള്ള കേസിലെ 9ാം പ്രതിയായ ഗോവർദ്ധന്റെ ഒപ്പം ഈ പറയുന്ന അടൂർ പ്രകാശ് പോയിട്ടുണ്ട്. സോണിയാഗാന്ധിയെ കണ്ടതിന്റെ ചിത്രമാണല്ലോ അന്ന് പുറത്തു വന്നത്. പോറ്റിയെയും കൊണ്ടുപോയി കണ്ടത് പോട്ടെ എന്ന് വെക്കാം. എന്തിനാണ് ഈ ഗോവർദ്ധനെയും കൂട്ടിക്കൊണ്ടുപോയി സോണിയാഗാന്ധിയെ കാണുന്നത്? അതിന് മാത്രം എന്ത് ബന്ധമാണ് ഈ പറയുന്ന സോണിയാഗാന്ധിയെ പോറ്റിയെ കൊണ്ട് കാണിക്കാൻ മാത്രം എന്ത് ബന്ധമാണ് പോറ്റിയും അടൂർ പ്രകാശും തമ്മിലുള്ളത്? അത് ചോദ്യം ചെയ്യുന്നത് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയ പ്രേരിതമാകുന്നത്? ഒരു തവണയല്ല, 2 തവണയാണ് ഇത്തരത്തിൽ പോറ്റി സോണിയാഗാന്ധിയെ പോയി കണ്ടിരിക്കുന്നത്. അത് നിസ്സാരമായി തള്ളിക്കളയരുത് കോൺഗ്രസ്. കാരണം ശബരിമലയിലെ സത്യം പുറത്തു വരണമെന്ന് വാദിക്കുന്ന നിങ്ങൾ തന്നെ ഇരട്ടത്താപ്പ് കാണിക്കരുത്. ഇന്നോളം സോണിയാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് സോണിയാഗാന്ധിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ടിട്ടുണ്ടോ? പക്ഷെ പോറ്റി 2 തവണയാണ് അടൂർ പ്രകാശിനൊപ്പം അവിടെ പോയി കണ്ടത്. പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ട് അടൂർ പ്രകാശ്. കടകംപള്ളി എന്തിന് പോറ്റിയുടെ വീട്ടിൽ പോയി എന്ന ചോദ്യം നിങ്ങളും ചോദിക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് അടൂർ പ്രകാശ് എന്തിനാണ് പോറ്റിയുമായി ബന്ധം സ്ഥാപിച്ചത്? അതായത് നിങ്ങളുടെ സർക്കാർ അവിടെ ഭരിക്കുന്ന കാലത്തും ഈ പോറ്റിയുമായിട്ട് അടൂർ പ്രകാശിന് ബന്ധമുണ്ട്, ആന്റോ ആന്റണിക്ക് ബന്ധമുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അല്ലാതെ അതിനെ നിസ്സാരവൽക്കരിച്ച് അങ്ങ് തള്ളിക്കളയാൻ ശ്രമിക്കരുത്. പിന്നീട് പറയാനുള്ള ഒരു കാര്യം, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ അന്വേഷണം മുൻപോട്ട് പോകുന്നത്. ഹൈക്കോടതി അറിയാതെ ഒന്നും ചെയ്യാൻ SITക്ക് കഴിയില്ല. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന് ഇത്ര പൊള്ളുന്നത് എന്തിനാണ്? തെറ്റുകാരനല്ലെങ്കിൽ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ഈ പറയുന്ന അടൂർ പ്രകാശിനുണ്ട്. ഇതൊരു അവസരമായിട്ട് നിങ്ങൾക്ക് കണ്ടാൽ പോരെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചതിനെ? അതായത് പോറ്റിയുമായി എനിക്കൊരു ബന്ധവുമില്ല എന്ന് അങ്ങ് സമ്മതിച്ചു കൊടുത്താൽ പോരെ? പക്ഷെ അടൂർ പ്രകാശിന് അങ്ങ് വെപ്രാളമാണ് ഈ വിഷയത്തിൽ. പോറ്റിയുമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ പുറത്തു വന്ന അന്ന് മുതൽ തുടങ്ങിയതാണ് അടൂർ പ്രകാശിന് ഈ വിറളി. എന്തിനു വേണ്ടിയാണ്? അയാളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഭയക്കുന്നത്?
അകത്തായ കള്ളന്മാരെ CPMകാർ സംരക്ഷിക്കുന്നത് പോലത്തെ നിലപാട് കോൺഗ്രസ് സ്വീകരിക്കരുത്. ജനം അതിനൊക്കെ മറുപടി തരും എന്നുള്ള ബോധം വേണം. കാരണം കട്ടിരിക്കുന്നത് അയ്യപ്പന്റെ സ്വർണമാണ്. വിശ്വാസികൾ വെറുതെ വിടില്ല ഒരു കള്ളന്മാരെയും. പിന്നെ പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റ് ആയിട്ടിരുന്ന കാലത്താണ് കൊടിമരം ചിതലരിച്ചു എന്ന് പറഞ്ഞ് പൊളിച്ചതും പുതിയത് സ്ഥാപിച്ചതും. അപ്പോഴാണ് ആ കൊടിമരത്തിലുണ്ടായിരുന്ന വാജിവാഹനവും അഷ്ടദിക്പാലകന്മാരും ഒക്കെ കാണാതെ പോകുന്നത്. അപ്പോൾ ചോദിക്കാനുള്ള ഒരു കാര്യം, കോൺക്രീറ്റിൽ പണിത കൊടിമരം എങ്ങനെയാണ് കോൺഗ്രസ്സുകാരെ ചിതലരിക്കുന്നത്? ഇതിനൊക്കെ നിങ്ങൾ മറുപടി പറയണ്ടേ? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടി രാഹുലിനെയും കോൺഗ്രസിനെയും ഓർമ്മിപ്പിക്കാനുള്ളത്, UDF ഭരണകാലത്തെ ദേവസ്വം ബോർഡിന് ഹൈക്കോടതി ക്ലീൻ ചിറ്റൊന്നും നൽകിയിട്ടില്ല. ശബരിമലയിലെ 2 പതിറ്റാണ്ടത്തെ കൊള്ള അന്വേഷിക്കാനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതിൽ നിങ്ങളുടെ ഭരണകാലവും വരും. അതൊന്നും വെള്ള പൂശാൻ നിൽക്കരുത്. രാഹുൽ മാങ്കൂട്ടത്തിന് കാര്യങ്ങൾ പറയാം, പോസ്റ്റുകൾ ഇടാം, പക്ഷേ ഈ സത്യത്തെ മറച്ചുകൊണ്ടാകരുത് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുന്നത്. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുമ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതം, മറ്റേതാണെങ്കിൽ അത് നടക്കേണ്ട കാര്യം, അത് ശരിയല്ലല്ലോ. അടൂർ പ്രകാശിന് ഈ കൊള്ളയിൽ അല്ലെങ്കിൽ ഈ കൊള്ളക്കാരനുമായിട്ട് എന്താണ് ബന്ധമെന്നുള്ളത് അത് തെളിയിക്കപ്പെടേണ്ട വസ്തുത തന്നെയാണ്. അതിവിടുത്തെ വിശ്വാസികളുടെ ആവശ്യമാണ്. കോടാനുകോടി വരുന്ന അയ്യപ്പ ഭക്തരുടെ ആവശ്യമാണ്, വിശ്വാസികളുടെ ആവശ്യമാണ് ശബരിമലയിൽ കൊള്ള നടത്തിയവന്മാർ ആരൊക്കെയാണെങ്കിലും പുറത്തേക്ക് വരണമെന്നുള്ളത്. അതുകൊണ്ട് SIT ആരെയും വേണമെങ്കിലും ചോദ്യം ചെയ്യും. അതിപ്പോൾ ഫോട്ടോ കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തെളിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും അത് ഹൈക്കോടതിയെ അറിയിച്ചിട്ടാണ് SIT ചെയ്യുന്നത്. നിങ്ങളുടെ പാർട്ടി തന്നെയാണല്ലോ നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരുന്നത് SIT ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ വിശ്വാസമാണെന്ന്. പിന്നെ എന്തുകൊണ്ടാണ് ഒരു അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചപ്പോൾ നിങ്ങൾക്കങ്ങ് പൊള്ളുന്നത്? അങ്ങനെ പൊള്ളേണ്ട കാര്യമൊന്നുമില്ല. കൊള്ളയിൽ അടൂർ പ്രകാശിന് പങ്കുണ്ടെങ്കിൽ അയാളും അകത്ത് കിടന്ന് അഴി എണ്ണുക തന്നെ വേണം. ഇത് പിണറായി വിജയന്റെ രാഷ്ട്രീയ കളിയാണ് എന്ന് പറഞ്ഞ് തള്ളുന്നത് അത്ര കണ്ടങ്ങോട്ട് ഏൽക്കാൻ സാധ്യതയില്ല. കാരണം സത്യം എന്താണെന്ന് ജനം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ വിശ്വാസമുണ്ടെന്ന് ഇവിടുത്തെ വിശ്വാസികൾ തറപ്പിച്ചു പറയുന്നുണ്ട്. അല്ലാതെ പിണറായി നടത്തുന്ന അന്വേഷണമല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ SITക്ക് മേലെ വലിയ സമ്മർദ്ദം ഭരണകൂടം നടത്തുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ അറസ്റ്റ് നീട്ടിക്കൊണ്ടുപോകാനുള്ള കളികൾ നടന്നേക്കും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് കൃത്യമായ രാഷ്ട്രീയ അജണ്ട തന്നെയാണ്. കടകംപള്ളിയെ ചോദ്യം ചെയ്തത് ഇരുചെവി അറിയാതെയാണ്. കടകംപള്ളിയുടെ മൊഴി ഒരു മാധ്യമങ്ങൾക്കും ചോർന്ന് കിട്ടിയതുമില്ല. പക്ഷേ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യലിന് തൂക്കിയെടുത്തത് കേരളം മുഴുവൻ ഒരു കോളിളക്കം ഉണ്ടാക്കിക്കൊണ്ടാണ്. ഇതിലാണ് രാഷ്ട്രീയ കളി നടന്നിരിക്കുന്നത്. അല്ലാതെ അടൂർ പ്രകാശിന്റെ ചോദ്യം ചെയ്യലിൽ രാഷ്ട്രീയ കളിയില്ല. ആ ചോദ്യം ചെയ്യൽ നിർണായകം തന്നെയായിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കണക്ക് കൂട്ടിയിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കോൺഗ്രസിനെ അണികളെ വീണ്ടും തനിക്കൊപ്പം നിർത്തുക. അതായത് കോൺഗ്രസിന് നേരെ വരുന്ന എല്ലാ എതിർ ശബ്ദങ്ങളെയും അടിച്ചമർത്താൻ രാഹുൽ ഉണ്ടാകും, രാഹുൽ ശക്തനായി വരും എന്നുള്ള ആ ഒരു വിശ്വാസം അണികളിൽ ഊട്ടി ഉറപ്പിക്കാൻ അയാൾക്ക് കഴിഞ്ഞു.
രാഹുൽ ഇതും അവസരമാക്കി എന്നുള്ളത് കൃത്യമാണ്. VDയെ സൈഡാക്കുകയും ചെയ്തു. അതായത് സതീശന് പോലും അടൂർ പ്രകാശിനെ SIT ചോദ്യം ചെയ്തപ്പോൾ വായിൽ പിരിവെട്ടി നിൽക്കുകയായിരുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഭയമായിരുന്നു അവരെ വേട്ടയാടിയത്. പക്ഷേ ആ ഒരു സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി അവിടെ ഇടപെട്ടതും പിണറായി വിജയന് നേരെ വിരൽ ചൂണ്ടിയതുമൊക്കെ. ഇതിനു മുൻപ് നമ്മൾ രാഹുലിന്റെ ഈ ഒരു ഇടപെടൽ കണ്ടതാണ്. അതായത് പുനർജനി കേസിൽ VD സതീശന്റെ പുനർജനി എന്ന പദ്ധതിയിൽ ചില സംശയങ്ങൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ചില അന്വേഷണങ്ങളൊക്കെ അവിടെ നടത്തിയിരുന്നു. അത് രാഷ്ട്രീയ കളിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് VD സതീശനെ പിന്തുണച്ച് സംസാരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തേക്ക് വന്നിരുന്നു. ഇതെല്ലാം രാഹുൽ തന്റെ അണികളിൽ ഒരു വിശ്വാസം ഉണ്ടാക്കുന്നതിന് വേണ്ടി കൃത്യമായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. വേറെ ആരൊക്കെ കോൺഗ്രസിന് നേരെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആരൊക്കെ മൗനം പാലിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തിൽ മൗനം പാലിക്കില്ല, അയാൾ ശക്തമായി മുന്നോട്ട് വരും എന്നുള്ള ഒരു വിശ്വാസം അണികളിൽ ഊട്ടി ഉറപ്പിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അടൂർ പ്രകാശിന്റെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞപ്പോഴും ഈ കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പുകളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലിനെ എടുത്തു പൊക്കുന്നത്. കാരണം ഏറ്റവും ശക്തമായി ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിൽ ചില കാര്യങ്ങൾ അങ്ങ് വിഴുങ്ങിക്കൊണ്ടാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്ന് മാത്രം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.